A K football ടോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആധുനിക ഫുട്ബോളിലെ പകരം വയ്ക്കാനില്ലാത്ത പ്രതിഭാസമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. പ്രായം നാൽപ്പത് പിന്നിട്ടെങ്കിലും ഇപ്പോഴും കളത്തിൽ താരം സജീവമാണ്. പഴയ ഫോം ഇപ്പോൾ അവകാശപ്പെടാനാവില്ലെങ്കിലും അടുത്ത ലോകകപ്പ് മുന്നിൽ കണ്ട് നീക്കമാണ് റൊണാൾഡോ ഇപ്പോൾ. പ്രധാന ലീഗുകളിലെല്ലാം കടന്ന് റൊണാൾഡോ ഇപ്പോൾ സൗദി ക്ലബിലാണുള്ളത്. ഒരു വർഷത്തേക്കാണ് റൊണാൾഡോയും അൽ നസറും തമ്മിലുള്ള പുതിയ കരാർ. റൊണാൾഡോ ഒരു വർഷത്തേക്ക് കരാർ പുതുക്കിയതിന് കാരണം മറ്റൊരു വമ്പൻ ടീമിലേക്ക് ക്ലബ്ബ് മാറുന്നതെന്നാണ് റിപ്പോർട്ട്. അത്ലറ്റിക്കോ മാഡ്രിഡ്, ചെൽസി ടീമുകളിലേക്ക് റൊണാൾഡോ പോകുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നെങ്കിലും ഈ രണ്ട് നീക്കങ്ങളും നടന്നിരുന്നില്ല.
ഇപ്പോഴിതാ
എല്ലാവരും ഞെട്ടിച്ച് റൊണാൾഡോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് തിരിച്ചെത്തുമെന്ന റിപ്പോർട്ട് വീണ്ടും സജീവമാകുന്നത്. ഇതിന് തെളിവായി ഒരു ചിത്രം ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പ്രൈവറ്റ് ജെറ്റ് മാഞ്ചസ്റ്ററിലെത്തിയ ചിത്രമാണ് വൈറലായി മാറിയിരിക്കുന്നത്.
ഇതോടെ
റൊണാൾഡോ മാഞ്ചസ്റ്ററിലേക്ക് വീണ്ടും തിരിച്ചെത്താൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്താകുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ സമീപകാല പ്രകടനങ്ങളെല്ലാം മോശമാണ്. ടീമിലെ പല സൂപ്പർ താരങ്ങളും ടീം വിടാൻ തയ്യാറെടുക്കുകയാണ്. എന്നാൽ മോശം ഫോമിലുള്ള റൊണാൾഡോയെ വലിയൊരു പ്രതിഫലത്തിൽ കൊണ്ടുവരാൻ യുണൈറ്റഡ് തയ്യാറാവാൻ സാധ്യത കുറവാണ്. റൊണാൾഡോയെ ടീമിലെത്തിക്കുന്നത് ആരാധകർക്ക് ആവേശം നൽകുന്ന കാര്യമാണ്. എന്നാൽ പ്രായം താരത്തെ തളർത്തുകയാണ്. ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ളൊരു വമ്പൻ ക്ലബ്ബ് മാറ്റത്തിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തയ്യാറായേക്കില്ലെന്ന് തന്നെ വിലയിരുത്താം. റൊണാൾഡോ അടുത്ത ലോകകപ്പ് കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്നാൽ ഇതിനിടെ റൊണാൾഡോ തന്നെ വിരമിക്കൽ സൂചനകൾ നൽകിയിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൂടുതൽ യുവതാരങ്ങളെ ടീമിലെത്തിച്ച് ടീമിനെ ശക്തമാക്കുവാനും ശ്രമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ റൊണാൾഡോയുടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്കുള്ള ക്ലബ്ബ് മാറ്റ സാധ്യത കുറവാണ്. റൊണാൾഡോയുടെ പ്രൈവറ്റ് ജെറ്റ് എന്തിന് മാഞ്ചസ്റ്ററിൽ വന്നതെന്ന് പ്രസക്തമായ ചോദ്യമാണ്.
റൊണാൾഡോ.
റൊണാൾഡോ സൗദി ക്ലബ്ബിലൂടെ തന്നെ ക്ലബ് കരിയർ അവസാനിപ്പിക്കാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ ഇന്നത്തോടെ ഇത്രയുള്ളൂ. ഇതുപോലുള്ള ഫുട്ബോൾ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ഗുഡ് ബൈ.